ഹായ്, നമസ്കാരം. കുഞ്ഞാൻ പാണ്ടിക്കാടിന്റെ ലക്കി ഡ്രോ കൂപ്പൺ തട്ടിപ്പ് തന്നെയാണ് ഇന്നത്തെ വിഷയം. 1000 രൂപ വില വരുന്ന ലക്കി ഡ്രോ കൂപ്പൺ വെച്ചിട്ട് ഇതിന്റെ പ്രൈസ് മുഴുവൻ കുടുംബക്കാരെ കൊണ്ടുപോയ വിവരം എല്ലാവർക്കും അറിയാം. കുഞ്ഞാൻ തന്നെ മുൻകൈയെടുത്ത് നടത്തിയ ഈ ഒരു ലക്കി ഡ്രോ തട്ടിപ്പാണെന്ന് നാട് മൊത്തം പാട്ടായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞാൻ പാണ്ടിക്കാട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. ഞാൻ എന്തായാലും ഇവിടെ ഒരു Voice Clip കേൾപ്പിക്കാം, അത് കേട്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
പേരിൽ ഇത് പിന്നെ വിവാദമാക്കിയവരുടെ പേരിൽ ഞാൻ കേസ് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം.
ഞാൻ എല്ലാവരുടെ പേരിലും പിന്നെ ഇപ്പൊ എന്റെ പേരിൽ ആരൊക്കെ വീടിട്ടില്ല, കാരണം അത്രയും നമ്മളെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നമ്മളെ പറ്റ അതായത് അവരുടെ പേരിൽ ഞാൻ തന്നെ കേസ് നമ്മളല്ലേ.
ആ.
ഞാൻ 5 മാസമായി ഇപ്പൊ ഈ നറുക്കെടുപ്പിന്റെ പിന്നാലായിട്ട്.
ഉം. അതെ അതെ.
അപ്പൊ ആദ്യം ഒരു വട്ടം നമ്മൾ ഡേറ്റ് മാറ്റിയതാണ്.
ഉം.
പിന്നെ നമ്മളോട് പിന്നെ ഡേറ്റ് ഇനി മാറ്റാൻ പറ്റൂല, ഇനി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് വിഷയമാണ്, ഈ ദിവസം തന്നെ എടുക്കാൻ പറഞ്ഞ് ഞാൻ നിർബന്ധിച്ചിട്ടാണ് ഈ ഡേറ്റിൽ തന്നെ നറുക്കെടുത്തത്.
ഉം. നറുക്കെടുത്തല്ലേ?
ഓക്കെ.
ഓക്കെ.
ഈ ഡേറ്റിൽ തന്നെ നറുക്കെടുത്തത് ഞാൻ പറഞ്ഞിട്ടാണ്. മറ്റേ അവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞു വേണമെങ്കിൽ നമുക്ക് ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും ഒക്കെ നമുക്ക് വേണമെങ്കിൽ പിന്നെ മാറ്റാറും. പക്ഷെ അതൊന്നും പറ്റൂല. ഞാൻ എന്തായാലും ഈ കറക്റ്റ് ഡേറ്റിന് ഞാൻ നറുക്കെടുക്കും.
ഉം, ഉം, ഉം.
എനിക്ക് നാട്ടുകാരെ മുന്നിൽ പിന്നെ തലയുയർത്തി നടക്കാനുള്ള.
2 ദിവസം മുമ്പ് ഒരു യൂട്യൂബർ ഇവരെ വിളിച്ച Voice Clip ആണ് നമ്മളിപ്പോൾ കേട്ടത്. എന്തായാലും താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് മനസ്സിലാക്കാൻ വേണ്ടി എന്തൊക്കെയോ പറഞ്ഞു മെഴുക്കുന്നുണ്ട്. പക്ഷേ ഇന്നേ വരെ ഇതിനുള്ളൊരു തെളിവ് പോലും കാണിക്കാൻ മൂപ്പർക്ക് കഴിഞ്ഞിട്ടില്ല. കറക്റ്റ് ഡേറ്റിന് നറുക്കെടുത്തു എന്ന്, അത് ശരിയായിരിക്കും. കറക്റ്റ് ഡേറ്റിന് കറക്റ്റ് ടൈമിന് തന്നെ നറുക്കെടുത്തു. എന്തെടുത്തു അത് നമ്മൾ എന്തായാലും അന്ന് കണ്ടല്ലോ.
ആ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാനിപ്പോ ഈ വീഡിയോ ചെയ്തപ്പോൾ എനിക്കുണ്ടായ മൂന്നാല് ഡൗട്ട് ഞാനൊന്ന് ചോദിച്ചോട്ടെ. ഇപ്പം കഴിഞ്ഞ ദിവസം ഈ മുഹമ്മദ് ഷാഫി വയനാട് എന്ന് പറയുന്ന പുള്ളി ഒരു ചാനലിനകത്തുനിന്ന് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരു 3 മിനിറ്റ് വീഡിയോ.
ആ
ആ വീഡിയോക്കകത്ത് പുള്ളിക്കാരൻ പറയുന്നുണ്ട്, എനിക്ക് കിട്ടിയിട്ടുള്ള ആ വീടിന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കണക്ക് വാല്യൂ ഇല്ല, 30 ലക്ഷം രൂപയുള്ള ആ വീടിന്റെ വില.
ആ
അപ്പം ടോട്ടൽ നിങ്ങൾക്ക് പിരിഞ്ഞു കിട്ടിയ ടിക്കറ്റ് നിങ്ങളുടെ ഒരു വീഡിയോക്കകത്ത് ഞാൻ കണ്ടായിരുന്നു 8329 ടിക്കറ്റ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
കറക്റ്റ്.
ആ അല്ലേ, അതാ ഞാൻ കണ്ടത്. അപ്പൊ അതിനകത്ത് അപ്പം എമൗണ്ട് വെച്ച് നോക്കുമ്പോഴത്തേക്കിന് 83,29,000 രൂപ പിരിവ് വന്നിരിക്കുന്നത്.
ആ അതെ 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 അതെ.
ആ അപ്പം ഈ ഒരു ജിംനിയുടെ വിലയും 4 ഗോൾഡ് കോയിനും ആക്റ്റീവ ബുള്ളറ്റ് എല്ലാം കൂടെ ചേർത്ത് ഒരു 20 ലക്ഷം രൂപ.
ആ
പിന്നെ വീടിന്റെ വില എല്ലാം കൂടെ ആകുമ്പോൾ ഒരു 50. അപ്പൊ അതിനകത്ത് ബാക്കി മിച്ചം വരത്തില്ലേ? എനിക്കൊരു ഡൗട്ട് തോന്നിയതാണ്, മിച്ചം വരത്തില്ലേ? അപ്പം അതിന്റെ കണക്കും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല,
ഇല്ല, ഇയാളെ കടം വീടിയിട്ടില്ല.
കടം വീട്ടിയിട്ടില്ല.
ഇല്ല, ഇയാളെ കടം വീടിയിട്ടില്ല. കാരണം ഇയാളെ 1.5 കോടി ഉറുപ്പിയാണ് ഇയാൾക്ക് കടമുള്ളത്.
ആ
ഇതുവരെ കടം വീട്ടിയിട്ടില്ല അത്രേ. ഒരു സാധാരണക്കാരന് 1.5 കോടിയുടെ കടമൊക്കെ ഉണ്ടാകുമോ?
ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ച് സത്യം പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്ന ഒരു കാര്യമാണ്.
ഇതില് ഞാൻ മാത്രല്ല വീട് ചെയ്തിരിക്കുന്നത്.
അല്ല, എനിക്കറിയാം ആരൊക്കെ ചെയ്തിട്ടുണ്ട് അറിയാം.
ഇതില് പിന്നെ
3-4 പേര് മറ്റൊരു പെൺകൊച്ച്
പക്ഷേ ഇത് വിഷയം വന്നപ്പോ നിങ്ങളുടെ മണ്ടയിലാണ് വന്നത്.
കാരണം
ഏറ്റവും മണ്ടത്തിൽ നിങ്ങൾ കാണിച്ചത് ആ ഞെറുക്കെടുക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
വന്നത്.
അവിടെയുള്ള ആരെങ്കിലും വിളിച്ചിട്ട് അത് എടുപ്പിച്ചാൽ മതിയായിരുന്നു.
പൊന്നാര ബ്രോ, പൊന്നാര സുഹൃത്തെ, ഇത് അത്രയും ആൾക്കാരടിയിൽ നിന്ന് നമ്മളോട് ഇവര് നറുക്കെടുക്കാൻ പറഞ്ഞു.
ഉം.
ഞാൻ എന്ത്
അതെ. അല്ല, അതിനകത്ത് ഞെറുക്കിനകത്ത്
ആ കൈയിട്ട് എടുക്കുന്നത് ആ ഒരു സൈഡിലോട്ട് പോയപ്പോഴത്തേക്ക് അത് ഒരു ഡൗട്ട് ഉണ്ടാവും.
പിന്നെ ആ സൈഡ് പോവാൻ ഞാൻ എന്റെ ലൈഫിൽ ഇന്നേ വരെ ഞാൻ നറുക്കെടുത്തിട്ടില്ല. ഞാൻ ഈ കുറി കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു വ്യക്തിയാണ്. ഞാൻ ആകെ ചെയ്തു പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഇട്ടുന്നുള്ളൂ. കാരണം ഇതുവരെ നമ്മൾ നറുക്കെടുപ്പ് എന്താ ഏതാന്ന് നമുക്ക് അറിയാത്ത
നറുക്കെടുക്കാൻ കുഞ്ഞാൻ അറിയില്ല എന്ന് ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും ഇത് പച്ച കള്ളത്തരാണെന്ന്. നറുക്കെടുക്കാൻ പ്രത്യേകം പഠിച്ചിട്ടൊക്കെ പോകേണ്ടതുണ്ടോ? ചില സ്ഥലങ്ങളിൽ ചെറിയ കുട്ടികളെ വെച്ചിട്ട് വരെ നറുക്കെടുക്കുന്നുണ്ടല്ലോ, അവർ പ്രത്യേകം പഠിച്ചിട്ട് വരുന്നതാണോ? ഇതുപോലുള്ള നറുക്കെടുപ്പ് ഞാനെവിടെയും കണ്ടിട്ടില്ല. മേലെ ഒന്ന് ഇളക്കുന്നു, എന്നിട്ട് താഴെ മുങ്ങി തപ്പുന്നു. എന്തായാലും അങ്ങനെയല്ലല്ലോ അതിൻ്റെ ഒരു രീതി. ഇതിപ്പോ ഒരാളാണ് നറുക്കെടുപ്പിൽ സംശയം പറഞ്ഞതെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ അങ്ങനെയല്ലല്ലോ. ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും, അതുപോലെ തന്നെ നറുക്കെടുക്കുന്ന സമയത്ത് അവിടെ കൂടി നിൽക്കുന്ന എല്ലാവർക്കും സംശയമുണ്ട്. ഇവിടെ വ്യക്തിപരമായിട്ട് ആർക്കും നിങ്ങളോട് ഒരു ദേഷ്യവുമില്ല. പക്ഷെ നിങ്ങൾ ചെയ്ത ഇല്ലീഗലായിട്ടുള്ള ആ ഒരു പ്രവൃത്തിയോടാണ് ദേഷ്യം.
അതെ.
എന്റെ പേജ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതിന്റെ അടിയിൽ പിന്നെ ഈ ആൾക്കാരുടെ അടിയിൽ നിന്ന് ഇവരിന്നോട് പറഞ്ഞു, പിന്നെ ആദ്യം ഇവര് ഒന്ന് പൈസ മറിച്ചിക്കണ്. അത് കഴിഞ്ഞിട്ടാണ് ഇവര് പറഞ്ഞത് നിങ്ങൾ എടുക്കണം കേട്ടോ പറഞ്ഞു. നിങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എടുത്തത്. നിങ്ങൾ ഇവിടുത്തെ ഗസ്റ്റാണ്, നിങ്ങളല്ല പിന്നെ വേറെ ആരാ എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എടുത്തത്. എനിക്കറിയാം. കാരണം ഞാൻ ഇത് മെയിൻ നിനക്ക് ഇത് മെയിൻ ഞാൻ പറഞ്ഞ ഇത് മെയിൻ എന്താണ് മെയിൻ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ വിഷയമാവുന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അതെ അതെ. ആ, പറയൂ. ഉം, ഉം, അതെ.
കാരണം നമ്മൾ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി നിൽക്കുകയാണ്.
എന്തായാലും ഇയാളുടെ ഭാര്യ പറയുന്നൊരു Voice Clip, അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
ഞാനാണ്, വൈഫാണ്.
ഓക്കെ, പറഞ്ഞു.
ആ ആ ആ, പറ.
നിങ്ങൾ എവിടെയുള്ള ആൾക്കാരാണെന്നൊന്നും എനിക്കറിയില്ല.
ആ, ഓക്കെ.
ഞാനിതിൽ നമ്പറാണ് കാണുന്നത്, സേവല്ല. കുറച്ചു നേരമായിട്ട് ഞങ്ങളെ വോയിസ് കേൾക്കുന്നുണ്ട്, കാരണം ലൗഡ് സ്പീക്കർ, ഞാൻ ഫുഡ് കഴിക്കാൻ ലൗഡ് സ്പീക്കറിലാണ്.
ഓ ഓ ഓ ഓ ഓ.
പക്ഷെ ഞാൻ എന്താ പറയണത് അറിയോ? നമ്മളെ എന്ത് പറഞ്ഞിട്ടും ജനങ്ങൾ വിശ്വസിക്കാത്തൊരവസ്ഥ. കാരണം ജനങ്ങൾ പറയണില്ല. കാരണം ആ ഒരു വീഡിയോ കാണുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഒരു 5 സെക്കൻഡ് നൃത്തം കാണുമ്പോഴുള്ള തോന്നലാണ്.
ആ,
ഒരുപാട് കുടുംബം അതുകൊണ്ട് കഴിച്ചില്ലായി. ഏതായാലും അൽഹംദുലില്ലാ റാഹത്തായി. നമ്മളെ കണ്ണീര് അങ്ങനെ പോണുണ്ട്. ഞാൻ കരയണ എന്റെ കണ്ണീരും എന്റെ പ്രാർത്ഥന ഉണ്ടെങ്കിലോ എന്നെങ്കിലും ഒരു ദിവസം ഇതിന്റെ സത്യാവസ്ഥ ജന
അല്ല, ഞാൻ ഇപ്പം
പക്ഷെ ഇത് പ്രൂവ് ചെയ്യണം. കാര്യം നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് എക്സിസ്റ്റ് ചെയ്യേണ്ട വ്യക്തികളാണ്. അപ്പം സോ ഇതിന്റെ കാര്യങ്ങൾ പ്രൂവ് ചെയ്യുക എന്നുള്ളതിന്റെ ഒരു കടമയുണ്ട്. അതിന് ചീത്തവിളി എന്ന് പറയുന്ന ഒരു ഫാക്ട് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
പക്ഷെ നമ്മൾ എന്ത് പറഞ്ഞാലും ജനങ്ങൾ വിശ്വസിക്കാത്തൊരവസ്ഥയിലെത്തിയിട്ടില്ലേ?
അല്ല,
നമ്മൾ എന്ത്
അല്ല,
അത് അത് അതങ്ങനല്ല.
പറഞ്ഞിട്ടും കാര്യമില്ല.
അത് നമ്മൾ വളരെ എവിഡൻസോടെ വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് പോയിന്റ് ആയിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ബൂത്ത് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഇത്
അത് ഇത് ഉം, ഉം, ഉം,
ഞാനൊരു കാര്യം പറയട്ടെ ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ നാസർ ഖാന്റെ ഉമ്മ ഉണ്ടല്ലോ, 100 ടിക്കറ്റ് എടുത്ത ആളാണ്. നാസർ ഖാന്റെ ഉമ്മാന്റെ ഫാമിലിയിൽ നിന്ന് 450 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഉം,
നാസർ ഖാന്റെ അളിയൻ 80 ടിക്കറ്റ്,
നിങ്ങൾ ഇതൊക്കെയാണ് പറയേണ്ടത്. ഇല്ലടാ, ഇതൊക്കെയാണ്
ഉം,
നാസർ ഖാന്റെ അളിയൻ 80 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
നിങ്ങൾ പറയേണ്ടത്.
ഞാൻ ചോദിക്കണത് കഷ്ടകാലത്തിന് എല്ലാം ഇവർക്കാണെങ്കിലും അടിച്ചിട്ടുണ്ടാവുക. അപ്പോഴും ജനങ്ങൾ തന്നെയല്ലേ പറയാ?
ഒന്നും വേണ്ട, എന്റെ നാട്ടിൽ.
ഒന്നും വേണ്ട, നമ്മളെ വണ്ടിയിൽ 5 ടിക്കറ്റ് ഉണ്ട്. കുഞ്ഞാന്റെ ഫ്രണ്ട്സ് എടുത്തതാ, ദുബായിൽ നിന്ന് എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തതാണ്.
ഉം.
ഈ 5 ടിക്കറ്റിൽ ഒരു ടിക്കറ്റ് ആണെങ്കിലോ വേണ്ട, എന്റെ അമ്മാന്റെ പേര് എഴുതിയിട്ടിട്ട് ഞാനൊരു ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
അത് തന്നെ. ഇത് ഇപ്പൊ
ഇവിടെ ഭാര്യ പറയുന്നു ഇയാൾ നിരപരാധിയാണെന്ന് ഒരിക്കൽ മനസ്സിലാകുമെന്ന്. നിരപരാധിയാണെന്ന് മനസ്സിലാകണമെങ്കിൽ ഇത് മോഷണം വല്ലതും ചെയ്താണോ?
എന്തായാലും ഇപ്പൊ തെളിയേണ്ടവർക്കൊക്കെ തെളിഞ്ഞല്ലോ അന്ന് നറുക്കെടുക്കുമ്പോ തന്നെ. ഇവിടെ നാസറിന്റെ ഉമ്മയും മകനും കൂടെ 100 ടിക്കറ്റ് എടുത്തു എന്ന് പറയുന്നു. കുടുംബക്കാരെല്ലാരും കൂടെ 450 ടിക്കറ്റ് എടുത്തു എന്ന് പറയുന്നു. അപ്പൊ തന്നെ കടം വീട്ടാനുള്ള പൈസയായല്ലോ. എന്തോന്നാണ് നാസർക്ക, ഇതെന്തായാലും കൊള്ളാം. ഇതൊക്കെ കേൾക്കുമ്പോ തന്നെ മനസ്സിലാകും ഇത് തട്ടിപ്പാണെന്ന്. ശരിക്കും ടിക്കറ്റ് എടുത്ത ഇത്രയും സാധാരണക്കാരെ ഇയാൾ പറ്റിക്കുകയാണ് ചെയ്തത്. ഇനി ഇതൊക്കെ പോട്ടെ, ഒന്നുകൂടെ നറുക്കെടുക്കാൻ വേണ്ടി കഴിയോ? എല്ലാ മാനദണ്ഡങ്ങളും നോക്കിയിട്ട് ഒന്നുകൂടെ നറുക്കെടുക്കാൻ വേണ്ടി കഴിയോ? എങ്കിൽ ഇതുവരെയുള്ളതൊക്കെ മായ്ക്കാൻ എല്ലാവരും തയ്യാറാകും. ഇതേപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. Thanks for watching.